എല്ലാവർക്കും വീണ്ടും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഒരു 5 മണിക്ക് എഴുന്നേറ്റതാണ്. പിന്നെ കുറച്ച് നേരം മൂവിയൊക്കെ കണ്ടുകൊണ്ടിരുന്നു. സ്കൂൾ അടച്ചിരിക്കുവാണല്ലോ, അതുകൊണ്ട് തന്നെ രാവിലെ അത്യാവശ്യപ്പെട്ട പണികളൊന്നുമില്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള മാവൊക്കെ കുഴച്ച് വെച്ചതിന് ശേഷം വന്നിട്ടാണ് ഫ്രണ്ടിലെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പോണത്. ഇനി മുറ്റമൊക്കെ അടിച്ച് ചെല്ലുമ്പോഴത്തേക്കും മാവ് റെഡി ആയിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ മതി. വേറെ ആരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ, ഞാൻ മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ. അപ്പം ഫസ്റ്റ് തന്നെ സിറ്റ് ഔട്ട് അടിച്ചു വാരിയിട്ട് പിന്നെ ഒന്ന് തുടച്ചും കൂടി ഇടുന്നുണ്ട്. വീടിൻ്റെ അകത്തെ റൂമുകളൊന്നും എല്ലാ ദിവസവും തുടക്കലില്ല കേട്ടോ, 1-2 ദിവസം കൂടുമ്പോഴാണ് തുടയ്ക്കാറ്. പക്ഷേ ഫ്രണ്ടിലെ ഈ ഒരു സിറ്റ് ഔട്ട് ഡെയിലി തുടച്ചിടാറുണ്ട് കേട്ടോ. രാവിലെ സമയം അധികമൊന്നും ആയിട്ടില്ല, ഏകദേശം ഒരു 6:30 7 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ രാവിലെ തന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഇനിയിപ്പം മഴക്കാലം തുടങ്ങാൻ പോകുന്നതിൻ്റെ ആയിരിക്കും ഇത്രയും നല്ല വെയിൽ രാവിലെ. ഇന്ന് രാവിലെ കഴിക്കാനായിട്ടുണ്ടാക്കുന്നത് ഇടിയപ്പമാണ്, നൂൽപുട്ട്. രാവിലെ തന്നെ കുഴച്ച് വെച്ചതുകൊണ്ട് അത്യാവശ്യം രാവിലത്തെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് വന്നത്തേക്ക് മാവ് തണുത്തിരിപ്പുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ഓരോന്ന് കറക്കി എടുക്കുകയാണ് കേട്ടോ. ഇതിനുള്ള കറി രാവിലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കടലയും ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ഇട്ടിട്ടുള്ള മസാലക്കറിയായിരുന്നു കേട്ടോ. അത് രാവിലെ ഞാൻ മൂവി കണ്ടുകൊണ്ടിരുന്ന സമയത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് മാത്രമേ വേവിച്ചെടുക്കാനുള്ളൂ. അങ്ങനെ അത് അടുപ്പിലോട്ട് വെച്ചു. പിന്നെ കുറച്ച് വെന്തിട്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൊത്തം കഴിക്കാനല്ല, ഞാനൊരു പാത്രത്തിലാക്കി വെച്ചേക്കുന്നതാണ്. അതെല്ലാം കഴിഞ്ഞ് മക്കൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം വന്നിട്ട് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് കുറച്ച് പയറുണ്ട് പറിക്കാനായിട്ട്. അപ്പോൾ പയറൊക്കെ ഇനി ഏകദേശം തീരാറായിട്ടുണ്ട്. ഇനിയിപ്പം നടുന്നില്ല കേട്ടോ, മഴ തുടങ്ങുന്ന സമയമായിട്ടുണ്ടല്ലോ. പിന്നെ മഴക്കാലത്ത് നടുന്നൊരു നാടൻ പയറുണ്ട്, അത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ മഴ തുടങ്ങുന്ന സമയത്ത് അത്യാവശ്യം ചാഴിയും പ്രാണിയൊക്കെ വന്നിട്ട് അതെല്ലാം നശിപ്പിച്ച് കളയും. അതുകൊണ്ട് എങ്ങനെയാണ് മഴയെന്നൊക്കെ നോക്കിയിട്ടാണ് നടുന്നുള്ളേ. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ലാസ്റ്റ് പയറാന്ന് തോന്നുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെയുണ്ട്. പിന്നെ വെണ്ടയൊക്കെ നമുക്ക് ഈ മഴക്കാലത്ത് നന്നായിട്ട് ഉണ്ടാവുക. ഇനിയിപ്പോൾ കുറച്ചും കൂടി നട്ടു കൊടുക്കണം വെണ്ട. അപ്പോൾ കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, അതും കൂടി പറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇഞ്ചി നടുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ ഇഞ്ചി എനിക്ക് വിത്ത് കിട്ടിയിട്ടില്ല ഇഞ്ചിയുടെ. അപ്പോൾ വിത്ത് കിട്ടുന്ന സമയത്ത് ഞാൻ നടുന്ന കാണിക്കാം കേട്ടോ. നോക്കട്ടെ എവിടെ ഉണ്ടോയെന്ന്, കുറച്ചൊക്കെ കാണത്തുള്ളൂ. എന്നാലും ഇഞ്ചി നടുന്ന സമയമായിട്ടുണ്ട് കേട്ടോ. ഞാനിതുവരെ നട്ടിട്ടില്ല. പിന്നെ കുറച്ച് മഞ്ഞളും ഉണ്ട് നടാനായിട്ട്, അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇഞ്ചി വിത്തിനി എവിടുന്നെങ്കിലും മേടിക്കണം, സ്ഥലമുണ്ട് നടാനായിട്ട്. അപ്പോൾ അത് മേടിച്ചിട്ട് നടുന്ന കാണിക്കാവേ. എന്നാലും ഇപ്പം നട്ട് തുടങ്ങാം കേട്ടോ. പിന്നെ കുറച്ച് ഇതാ ഇങ്ങനത്തെ പയറുണ്ടായിരുന്നു ഇങ്ങോട്ട് മാറ്റി നട്ടത്, അതും പറിച്ചെടുത്തു. പിന്നെ വഴുതനങ്ങയൊന്നും പറിക്കുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് കോവയ്ക്കുണ്ട് പറിക്കാനായിട്ട്, അതും പറിക്കാനായിട്ട് പോവാണ്. പിന്നെ ഇതെന്താ ഇതിൻ്റെ പേരും മറന്നുപോയി, പീച്ചിലാന്ന് തോന്നുന്നു കേട്ടോ. അത് ഒരെണ്ണം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വിത്തിന് വേണ്ടിയിട്ട് ഇട്ടേക്കുന്നതാണ്. പിന്നെ ഇതാ ഇത്രയും കോവയ്ക്കയുണ്ട്, അതും കൂടി പറിച്ചെടുക്കുവാണ്. പിന്നെ കുറച്ച് പച്ചമുളക് പറിക്കാനുണ്ട്. പച്ചമുളക് ഡെയിലി ആവശ്യത്തിനുള്ളത് പറിച്ചെടുക്കും. പിന്നെ ബാക്കി വരുന്നത് ഇതേപോലെ പഴുപ്പിക്കാനായിട്ട് നിർത്തും കേട്ടോ. പഴുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കും, വറ്റൽമുളകായിട്ട് യൂസ് ചെയ്യാനായിട്ട്. ഉണക്കിയത് കേടാവാതിരിക്കാനായിട്ട് ഒരു കവറിനകത്താക്കി ഫ്രിഡ്ജിലോട്ട് വെക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പൂപ്പലെടുക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല, നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. പൊടിക്കാൻ മാത്രമുള്ള പച്ചമുളകൊന്നുമില്ല. ഏകദേശം ഓരോ ദിവസം ഇത്രത്തോളം പാത്രത്തിൽ അങ്ങനെ കിട്ടും പച്ചമുളക്. അതിങ്ങനെ ഡെയിലി ഇതേപോലെ ഉണക്കിയെടുക്കും കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു ടൈപ്പിൽ തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും. പിന്നെ കുറച്ചും കൂടി കളറ് വേണമെന്നുണ്ടെങ്കിൽ ഈ പഴുത്തത് നമ്മൾ 1-2 ദിവസം കൂടി ഒരു കവറിനകത്താക്കിയിട്ട് വെക്കുവാണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് പഴുത്ത് കിട്ടും. അപ്പോൾ കുറച്ചും കൂടി നിറം കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലുള്ള അതായതുകൊണ്ട് തന്നെ ഞാനധികം പഴുപ്പിക്കാൻ അങ്ങനെയൊന്നും വെച്ചിട്ടില്ല. ഉള്ള നിറത്തിലങ്ങ് ഉണക്കിയെടുക്കുകയാണ്. എന്നിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കും. വറ്റൽമുളകായിട്ട് കറിക്ക് യൂസ് ചെയ്യുവേ. ഇനി രാവിലെ ചോറ് വെക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ തീയൊക്കെ കത്തിക്കുകയാണ്. ഇന്ന് അടുപ്പത്താട്ടോ വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചാരമൊക്കെ വീഴും നമ്മൾ ചൂട്ടും കൊണ്ട് തീ പിടിപ്പിക്കുന്ന സമയത്ത്. അതപ്പം തന്നെ ചൂലും കൊണ്ട് അങ്ങ് അടിച്ചിടും കേട്ടോ. അതാണ് ഇതേപോലെ ക്ലീനായിട്ട് കിടക്കുന്നത്. പിന്നെ 1-2 ദിവസം കൂടുമ്പോൾ ചാരമൊക്കെ വാരി ഈ അടുപ്പൊക്കെ ഒന്ന് പാത്രം കഴുകുന്ന സോപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉരച്ചെടുക്കും. അതാണ് അടുപ്പിങ്ങനെ നീറ്റായിട്ട് കിടക്കുന്നത്. ഇനി അടുത്തത് Gardening ആണ്. ഞാൻ ചെടി നടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്തു നിന്ന് കിട്ടുന്ന ചെടികളെല്ലാം മേടിച്ചുകൊണ്ട് വന്നിട്ട് നടുവാണ്. അപ്പോൾ ഇത് പള്ളിയിലുണ്ടായിരുന്ന 10 മണിയാണ് കേട്ടോ. അവിടുന്ന് കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. പല കളറിലുള്ളതുണ്ടായിരുന്നു, മഞ്ഞൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ആരും ഇല്ലായിരുന്നു. CCTV ഉണ്ടായിരുന്നു. അപ്പോൾ CCTV നോക്കി പറഞ്ഞിട്ട് 5-6 വെറൈറ്റി കളറൊക്കെ പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് കുറച്ച് നട്ടു. പിന്നെ കുറച്ചിനി നടാനുണ്ട്. ഇതും പള്ളിയിൽ നിന്ന് കിട്ടിയതാണ്. ഇൻഡോർ പ്ലാന്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് അറിയത്തില്ല. എന്നാലും ഞാനിപ്പോൾ നിലത്തോട്ടാണ് നടുന്നത്. ഇൻഡോർ പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് കുറച്ച് നായി കഴിഞ്ഞിട്ട് ചട്ടിയിലോട്ട് പറിച്ച് നടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ചൊന്ന് മണ്ണിളക്കിയിട്ട് പിന്നെ ഒരു കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് മുറ്റത്ത് നമുക്ക് ലൈനായിട്ട് നടുവാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. എന്നാലും ഇൻഡോർ പ്ലാന്റായിട്ടാണ് കണ്ടേക്കുന്നത്. കുഴപ്പമില്ല. ഇതാദ്യം വേര് പിടിച്ച് കിട്ടട്ടെ. ഒന്നും പൈസ കൊടുത്ത് കടയിൽ നിന്ന് മേടിക്കുന്നില്ല കേട്ടോ. ഓരോ വീടുകളിൽ നിന്നൊക്കെ കിട്ടുന്നത് അങ്ങനെ മേടിച്ചുകൊണ്ട് വരുവാണ്. അപ്പോൾ ഇത് പള്ളിയിൽ നിന്ന് കിട്ടിയ 10 മണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെടി നടുന്നതിന് മുമ്പ് എനിക്ക് ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ ചെടി കിട്ടുമ്പോൾ ഞാൻ നടുന്നവർക്ക് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തരും കേട്ടോ. പിന്നെ ഇതും ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു വെറൈറ്റി നമ്മുടെ ഇവിടെ വീട്ടിൽ ഒരു ചട്ടിക്കകത്ത് ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു വെറൈറ്റി കളറാണ് ആ റോസ് കേട്ടോ. പിന്നെ ഇത് മുൻപ് നട്ടതാണ്. പിന്നെ ഇത് ഇലച്ചെടിയാണ്. ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല കേട്ടോ. ഇതെല്ലാം ഓരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ കിട്ടിയത് കൊണ്ടുവന്നിട്ട് ആദ്യം കമ്പ് നട്ടു വെച്ചു. പിന്നെ അതിൽ നിന്ന് ചെറിയ തൈകളിങ്ങനെ ഇപ്പോൾ പറിച്ച് നടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഇലച്ചെടിയുടെ 3-4 വെറൈറ്റി ഉണ്ട് കേട്ടോ, പല കളറിലായിട്ട്. ഇലച്ചെടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് അറിയത്തില്ല, ഞാൻ അങ്ങനെ അധികം ചെടിയൊക്കെ നടാത്തതുകൊണ്ട്. എന്നാലും ഇതും ഇതേപോലെയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുൻപ് ഒരാഴ്ച മുൻപ് നട്ടത് ഈ ഒരു ടൈപ്പ് കളറായിരുന്നു. അത് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇലച്ചെടിയാണേലും നമുക്ക് ചട്ടികളിലൊക്കെ വെച്ചാൽ നല്ല കളറായിട്ടിരുന്നോളൂ കേട്ടോ. അത്യാവശ്യം നല്ല കളറാണ് കാണാൻ. പിന്നെ കഴിഞ്ഞ ദിവസം യൂട്യൂബിനകത്ത് ആരോ ഇങ്ങനത്തെ ഇലച്ചെടികൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതിൻ്റെ ലിങ്ക് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അതിൽ 110 രൂപ അങ്ങനെ എങ്ങാണ്ടാണ് തൈക്കുള്ളത്. കൃത്യമായിട്ട് അറിയത്തില്ല. എന്നാലും ഇതൊരു വീട്ടിൽ നിന്ന് കിട്ടിയ ഇലച്ചെടിയാണ്. പിന്നെ ഇതൊരു എന്നാ ഈ പ്ലാന്റ് എന്നറിയില്ല, ഇതും ഇൻഡോർ പ്ലാന്റ് ആണ് ഈ ഒരു നീളത്തിലെ ഇലയുള്ളത്. പിന്നെ ഇതൊക്കെ എന്തോ പൂവുണ്ടാകുന്ന ചെടിയാണ്. പിന്നെ ഇതിവിടെ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് മേടിച്ച പൂവിൻ്റെ വിത്തുകൾ ഇട്ടിട്ടുണ്ടായ വാടാമല്ലി അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. പിന്നെ ഇതൊരു നമ്മുടെ ഗാർഡനിങ്ങിലുള്ള ഒരു പേരയാണ് കേട്ടോ. കായ്ച്ച് അത്യാവശ്യം കായ്ക്കുന്നതാണ്. അപ്പോൾ ഒരു കിളിക്കൂട് കിട്ടിയത് അതിനകത്ത് ഞാൻ കൊണ്ട് വെച്ചതാണ്. അപ്പോൾ ഇതുണ്ടോ, ഈ ഒരു ഇലച്ചെടിയുടെ കളറ് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. വെയിലൊക്കെ വരുമ്പോൾ നല്ല രസമായിട്ടിരിപ്പുണ്ട്. അപ്പോൾ അത്യാവശ്യം ചെടികൾ കുറച്ച് നട്ടു വെച്ചിട്ടുണ്ട്. ഇനി കിട്ടുമ്പം ഡെയിലി അങ്ങനെ നട്ടു വെക്കും കേട്ടോ, അങ്ങനെയാണ്. പിന്നെ മോനിതാ കുറേ തുണിയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു അലക്കാണ്ട്. അപ്പോൾ അതൊക്കെ അലക്കി വെയിലത്തോട്ട് ഇടുവാണ്. ഇനിയിപ്പം മഴയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഡെയിലി അലക്കലൊന്നും നടക്കത്തില്ല. അപ്പം മക്കൾ അവരുടെ തുണി തന്നെ അങ്ങ് അലക്കിക്കോളൂ കേട്ടോ. ഞാൻ അധികം അലക്കാൻ പറ്റാത്ത അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അലക്കി കൊടുക്കൽ. പിന്നെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഇപ്പോഴാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നത്തേക്ക് മോൻ തുണിയൊക്കെ അലക്കി ഇട്ടിട്ടുണ്ട്. നല്ല വൃത്തിക്ക് തന്നെ നീറ്റായിട്ടൊക്കെ തന്നെ അലക്കി വിരിച്ചേക്കുന്നത്. പക്ഷേ ഒരെണ്ണത്തിനകത്ത് എന്തോ ഉജാല മുക്കിയത് കൂടിപ്പോയിട്ടുണ്ട് കേട്ടോ. യൂണിഫോമിൻ്റെ ഒരു ഷർട്ടായിരുന്നു, അത് അലക്കിയിരുന്നതാണ്, പിന്നെ എടുത്ത് അലക്കിയതാണ്. അപ്പോൾ അതിനകത്ത് ഉജാല മുക്കിയത് കൂടിപ്പോയി, അങ്ങനെയുള്ളൂ കേട്ടോ. പിന്നെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു ചോറിനുള്ളത്. അതിലേക്ക് അരി കഴുകിയത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കറികളൊക്കെ വെക്കാനായിട്ട് തുടങ്ങുകയാണ്. ചോറ് ഇവിടെ നിന്ന് പതിയെ വെന്തോളൂ കേട്ടോ. ഒരടുപ്പ് ഇപ്പോൾ കത്തിക്കുന്നുള്ളൂ, ഒരടുപ്പിൻ്റെ ആവശ്യമുള്ളൂ. കാരണം ഒരുമിച്ച് ചെയ്യുന്ന പണികളല്ലാത്തതുകൊണ്ട് തന്നെ ഒന്ന് പാകമായി കഴിയുമ്പോഴത്തേക്ക് അടുത്തതൊക്കെ റെഡി ആവത്തുള്ളൂ. അപ്പം നാട്ടുമാങ്ങയാണ്, അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് പച്ചമുളകും കറിവേപ്പിലയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ടേ. മാമ്പഴ പുളിശ്ശേരി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള കറിയൊന്നുമല്ല കേട്ടോ. മോൾക്കാണ് ഏറ്റവും ഇഷ്ടം മാമ്പഴ പുളിശ്ശേരി. നമ്മൾ അതിൻ്റെ ചാറ് മാത്രം കഴിക്കും, അങ്ങനെയുള്ളൂ കേട്ടോ. ഇനി കുറച്ച് മീനുണ്ടായിരുന്നു, അത് വറുക്കാനായിട്ട് അതിലേക്ക് മസാല അല്ല മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളകെല്ലാം ചേർത്ത് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് തിരുമ്മി മാറ്റി വെക്കുന്നുണ്ട്. കുരുമുളക് പൊടിച്ചിട്ട് ഫ്രീസറിലാണ് കേട്ടോ സൂക്ഷിക്കുന്നത്. പക്ഷേ കുരുമുളക് ഇങ്ങനെ പൊടിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് അങ്ങ് തീർന്നു പോകും. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് എടുത്ത് പൊടിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇനി മാങ്ങാപ്പഴം വെന്ത് വന്നപ്പം അതിലേക്ക് തേങ്ങ അരച്ചതും ഒന്ന് തൈരും കൂടെ അടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിളയ്ക്കുന്നതിന് മുമ്പ് തീ ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് കടുക് വറുത്ത് ചേർക്കുന്നുണ്ട്. കടുക് വറുത്തത് കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയാണ് വറുത്ത് ചേർത്തേക്കുന്നത് കേട്ടോ. നെയ്ക്കകത്താണ് കടുക് വറുത്തത്. ഇനി മീൻ വറുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. മീൻ വറുക്കാൻ ഇവിടെ ഇടയ്ക്ക് മസാല ഉണ്ടാക്കാറുണ്ട്, അതാണ് കൂടുതൽ രുചി കേട്ടോ. ഇപ്പം ഞാൻ സാധാ നമ്മുടെ കുരുമുളക് അങ്ങനെയുള്ള മസാലയൊക്കെയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ പയർ വെള്ളമൊഴിച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പയറിലോട്ട് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാളയും പച്ചമുളകും ഒരു രണ്ട് കറിവേപ്പിലയും ഇത്ര ഇട്ട് കൊടുത്തിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. പിന്നെ വെന്ത് കഴിയുമ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും, അങ്ങനെയാണ്. പിന്നെ കുറച്ച് ബീഫൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, ഒന്ന് റോസ്റ്റാക്കി എടുക്കാനായിട്ടാണ്. മൊത്തത്തിലെടുക്കുന്നില്ല കേട്ടോ, കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ പയർ ഇതാ വെന്ത് വന്നു. അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചോറും വെന്ത് വന്നു. ചോറ് ഊറ്റിയിടുവാണ്. ബീഫൊക്കെ പിന്നെ ഒരു അരമണിക്കൂർ അതിൻ്റെ കൂട്ടുകളൊക്കെ പിടിക്കാനായിട്ട് വെച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ വേവിക്കാനായിട്ട് വെച്ചേക്കുന്നത്. വീഡിയോ അങ്ങനെ കട്ട് ചെയ്ത് കാണിക്കുന്നതാണ്. അങ്ങനെ ഇന്നത്തെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മുടെ ആ ഒരു കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. എല്ലാ പാചകവും കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഈ കിച്ചൺ ക്ലീനിങ് തുടങ്ങുകയാണ്. ബാക്കിയുള്ള മുറിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ ടൈം കിട്ടിയപ്പോൾ എല്ലാം ക്ലീൻ ചെയ്തിട്ടായിരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളെല്ലാം. ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.